ഓണാഘോഷത്തിന് നിറം പകർന്ന് ഫ്ലവേഴ്സ് ഓണരഥം ആ, കോഴിക്കോടെത്തി. തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച ഓണരഥം വിവിധ ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കി കോഴിക്കോട് ചാലിയത്ത് സമാപിച്ചു. ആ, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സമാപന യാത്രയിൽ മുഖ്യ അതിഥിയായി.
ഞാൻ ചിന്തിന നീ വണ്ടത്താനാ.
ഓണാഘോഷത്തിന് കൊഴുപ്പേകി ഫ്ലവേഴ്സ് ഓണരഥം കോഴിക്കോട് ചാലിയം ഓഷ്യാനസ് ബീച്ചിൽ സമാപിച്ചു. രാവിലെ കോട്ടൂളിയിലെ ഹോം ഓഫ് ലവിലായിരുന്നു ഓണാഘോഷം. പാട്ടും നൃത്തവും കൈനിറയെ സമ്മാനങ്ങളുമായി ഓണരഥം തകർത്തു.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
അമ്പലപ്പുഴയിൽ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓതി വന്നുവോ?
വൈകിട്ട് ചാലിയം ഓഷ്യാനസ് ബീച്ചിലെ ഓണരഥം കോഴിക്കോടിന് അടിപൊളി ഓണസമ്മാനമായി. ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സമാപന യാത്രയിൽ മുഖ്യാതിഥിയായി.
ഈ പ്രദേശം കാട് പിടിച്ച് കിടന്നത് ഇത്രയും മനോഹരമായ ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റിയ നമ്മുടെ പ്രിയപ്പെട്ട ആ, നമ്മുടെ മുഹമ്മദ് റിയാസ്, ഒരുപക്ഷെ കേരളത്തിന്റെ ടൂറിസം അംബാസിഡർ ആരാണ് എന്ന് ചോദിച്ചാൽ അതെല്ലാവരും ഒരേ സ്വരത്തിൽ പറയും, അത് ടൂറിസം മന്ത്രിയാണ് എന്നുള്ളത്.
മലയാളിയുടെ ഐക്യത്തിന്റെ പ്രതീകമാണ് ഓണാഘോഷം. നമ്മൾ ഉള്ളവനും ഇല്ലാത്തവനുമുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ പല സാഹചര്യങ്ങൾ ജനിക്കുന്നവരാണ്. ഒരു മനുഷ്യൻ മനുഷ്യനായി, സമ്പൂർണ്ണ മനുഷ്യനായി മാറുന്നത് അപരന്റെ പ്രയാസത്തെ തിരിച്ചറിഞ്ഞ് കൈത്താങ്ങായി മാറാനുള്ളൊരു മനസ്സുണ്ടാകുമ്പോഴാണ്. അതിന് നിങ്ങൾ തയ്യാറാവുക. സമത്വത്തിന്റെ, സാഹോദര്യത്തിന്റെ, സ്നേഹത്തിന്റെ, സഹഭാവനയുടെ പ്രതീകമായ ഓണം ആഘോഷിക്കുക.
പാട്ടും നൃത്തവും ഗെയിം ഷോകളും കൈനിറയെ സമ്മാനങ്ങളുമായി ഓണരഥം കാണികളിൽ ആവേശം തീർത്തു.
അത്തം പൂത്തിറങ്ങി താര അഞ്ഞാണിപ്പൂ വിരിഞ്ഞേ, ചിത്തിര കതിരു കണ്ടേ താര ചന്ദിരം പൂക്കും പോലെ.
Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.